മാളു, നമുക്ക് ആ മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നുകൂടെ കാണാൻ പോയാലോ?
ശരിയാ, എന്റെ പൊന്നോ, അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അടിപൊളിയാ.
അത് ശരിക്കും റിയൽ ലൈഫ് സ്റ്റോറി ആണെന്നൂടെ കേട്ടപ്പോ ഉണ്ടല്ലോ, ഇതേ രോമാഞ്ചം വരെ വന്നെനിക്ക്.
ഷോ, എന്നാലും എങ്ങനെ അവൻ അതിൻ്റെ അകത്ത് ഇറങ്ങാൻ തോന്നിയല്ലേ?
എടി, ഞാൻ ഇതുപോലെ വല്ല കുഴിയിലും വീണ നീ എന്നെ രക്ഷിക്കുവോ?
ഓ, നിങ്ങളെ വെച്ചിട്ട് എനിക്കെന്നെ കിട്ടാനാ? വേണേ ഒരു നൂലില്ലാത്ത റൊട്ടിയോ ബിസ്ക്കറ്റോ എല്ലാം തൂക്കി ഞങ്ങൾ താഴോട്ടിട്ട് തരാം.
എങ്കിൽ നീ അവിടെ ഒരു ഗ്യാസ് കുറ്റി അടുപ്പും കൂടെ ഇറക്കിത്താടി, ഞാനൊരു തട്ടുകട അവിടെ അങ്ങ് തുടങ്ങാം.
അവിടെയൊക്കെ തട്ടുകട തുടങ്ങിയാൽ ലാഭം കിട്ടുമോ ചേച്ചി?
അയ്യോ, നീ എന്നെക്കാളും മണ്ടിയാണോ? എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഗുണാക്കേവി ട്രിപ്പ് പോണം.
അതൊക്കെ ഇപ്പോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇങ്ങനെ ട്രിപ്പിനൊക്കെ പോയിട്ട് ആക്സിഡന്റ് ആവുന്ന ഇഷ്ടംപടി പേരില്ലേ? ഇപ്പൊ അവരുടെ ഫോൺ അവരുടെ ഭാര്യമാരുടെയിലോ ഭർത്താക്കന്മാരുടെയിലോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം തിരിച്ചറിയത്തില്ലേ?
എടി, അതല്ലേ പറഞ്ഞത്, ഒരു മന്തിക്ക് ഒരു ജ്യൂസേ അവിടെ ഫ്രീ ഉള്ളൂ.
കള്ളത്തരം പറയുന്നവന്റെ നാവല്ലേ ചേച്ചി ഇറക്കേണ്ടത്, തലയാണ്. കൊടുക്ക ചേച്ചി രണ്ടെണ്ണം.
ആ എടാ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലുണ്ടല്ലോ, നീ ഓടി വന്ന് എന്നെ കാണാൻ നിൽക്കരുത്. എൻ്റെ ഫോൺ എവിടെയാണോ അത് എടുത്തിട്ട് എൻ്റെ പാസ്വേഡ് ഏഴ് എട്ട് പത്താണ്, അത് ഓപ്പൺ ആക്കിയിട്ട് ഫുള്ള് ഫോർമാറ്റ് ചെയ്ത് കളഞ്ഞേക്കണം. വേറെ ഒന്നും നീ ചിന്തിക്കണ്ട കേട്ടോ. ഓക്കെ.
എന്നാലും എന്റെ ജെർണെ, നിന്നെ കണ്ടാ പറയത്തില്ലല്ലോ നിന്റെ കയ്യിൽ ഇത്രയും ഉടായിപ്പുണ്ടെന്ന്.
ഉടായിപ്പ്. ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരത്തേട്ടൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് അറിയാവോ? അത്രയും കേട്ടാ മതി.
എന്നാടി നിങ്ങൾ ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ പറയുന്നത് കേട്ടെ?
അതോ അവനാ ഈ തവണ ശരത്തേട്ടൻ വെക്കേഷൻ വരുമ്പോ ഞങ്ങൾ ഗുണാക്കേവിലോട്ട് ട്രിപ്പ് പോയാലോ എന്ന് ആലോചിക്കുക.
ആ, ട്രിപ്പ് പോകാൻ പറ്റിയ ആളാ ശരത്ത്.
അതെന്നാ അമ്മ അങ്ങനെ ഒരു ടോക്ക്?
എടി, പണ്ട് നമ്മുടെ അപ്പൂപ്പനെ ഒരു മേലാഴി വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പൂപ്പനെ രാത്രി കൂട്ടിരിക്കാനായിട്ട് ശരത്തിനെ വിളിച്ചു. അവനൊരു കമ്പനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവനെ വിളിച്ചു. രാത്രി പത്ത് മണിയായപ്പോഴത്തേനും സിസ്റ്റർ വന്ന് ഇവന്മാരോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു പതിനൊന്ന് മണിയാകുമ്പം അപ്പൂപ്പന് ട്രിപ്പ് വേണമെന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞിട്ട് സിസ്റ്റർ അങ്ങ് പോയി. ഇവന്മാർ രണ്ടും കൂടെ കാറെടുത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേനും അപ്പൂപ്പനെയും കൊണ്ട് കാശ്മീരിനൊരു പോക്ക് പോയി.
എന്നിട്ട് ഇവരെപ്പോഴാ വന്നേ?
ഇവന്മാർ അപ്പൂപ്പൻ്റെ കഴുത്തെ കിടന്ന് സ്വർണ്ണമാലയും വിറ്റ് അവിടെ എല്ലാം കറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞാൽ തിരിച്ചു വന്നത്. കാശ്മീർ പോയത് നന്നായി, അവന്മാർ അപ്പൂപ്പനെയും കൊണ്ട് ഗോവയ്ക്കെങ്ങും പോയില്ലല്ലോ, അത് തന്നെ നല്ല കാര്യം.
കാശ്മീർ വരെ എന്തിനാ പോയേ?
അത് നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരെ കാണാൻ പോയത് ഞങ്ങൾ.
അതൊക്കെ രണ്ടുപേരുടെ അന്ന് ഏത് ബ്രാൻഡാ അടിച്ചേ?
ജവാൻ.